ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വെക്കില്ലാണ്ട്.
thamarassery യിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന shahabaz എന്ന് പറഞ്ഞ പയ്യൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. shahabaz എന്ന പയ്യന് മർദ്ദനമേറ്റതിന് ശേഷം ആ പയ്യനെ അവന്റെ സുഹൃത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പോ കണ്ടത്. ഈ ക്ലിപ്പിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ആ പയ്യനെ മർദ്ദനമേറ്റ് കുറച്ച് സമയങ്ങളിലേക്ക് വലിയ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. കാരണം അവന് ഇന്റേണൽ ബ്ലീഡിംഗ് ആയിരുന്നു സംഭവിച്ചത്. അവൻ സുഹൃത്തിന്റെ വീട്ടിലെത്തി, അതിനുശേഷം അവൻ അവന്റെ വീട്ടിലേക്ക് പോയി. അവന്റെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അവൻ കട്ടിലിൽ കിടക്കുന്നതും പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങുന്നതും. വരുന്ന വഴിക്ക് ഈ സുഹൃത്ത് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ അവൻ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു തവണ. പക്ഷെ അതിനുശേഷം കൂടുതലായിട്ട് അവൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി അവന്റെ വീട്ടിൽ ചെന്നതിന് ശേഷം. ഈ ഒരു വിഷയത്തിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പുതുതലമുറ, ഒരു 24 വയസ്സ് വരെയുള്ള ഇന്നത്തെ കുട്ടികൾ, അവർ പോകുന്ന ഒരു വഴി മയക്കുമരുന്നിന്റെയും ശത്രുതയുടെയും ഒരു വഴി, അതൊന്ന് ചൂണ്ടിക്കാണിക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 6 മാസത്തിന്റെ ഇടയ്ക്ക് ഒരു 24 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളിൽ എത്ര പേരെയാണ് ഇവിടെ പല ക്രൈമിലും നമ്മളിപ്പോ കാണേണ്ടി വന്നത്. ഈ കഴിഞ്ഞ ദിവസം സ്വന്തം ഉമ്മയെയും വാപ്പയുടെ ഉമ്മയെയും കസിൻസിനെയും സ്വന്തം കാമുകിയെയും തലക്കടിച്ചു കൊന്ന പയ്യൻ, 24 വയസ്സ് 23 വയസ്സുള്ള ആ പയ്യനെ ഇതാ ഇപ്പോ വെറും 15ഉം 16ഉം വയസ്സുള്ള കുട്ടികളാണ് അവരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ സെയിം ഏജുള്ള ഒരു പാവം പയ്യനെ തലക്കടിച്ചില്ലാതെയാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതിന്റെയൊക്കെ കാരണക്കാരാരാണ്? ഈ ഒരു വിഷയവുമായി, ഈ ഒരു ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വോയിസ് ക്ലിപ്പുകളും ഒക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. ഞാൻ അതുകൊണ്ട് തന്നെ അധികം വോയിസ് ക്ലിപ്പുകളൊന്നും ഇവിടെ കേൾപ്പിക്കുന്നില്ല. നേരെ മറിച്ച് ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടൊരു വാർത്ത ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ലൈറ്റായിട്ട് പെട്ടെന്നൊന്ന് കാര്യം പറഞ്ഞു പോകുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് ഈ ഒരു വിഷയം കൂടുതലായിട്ട് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഈ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യുക.
കൂവി വിളിക്കുന്നതോടുകൂടി ഈ സംഭവങ്ങൾ പിന്നങ്ങോട്ട് മാറി മറിയുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഏറ്റുമുട്ടലാണ്. ഏറ്റുമുട്ടൽ എന്ന് പറയുമ്പോൾ MJ സ്കൂളിലെ കുട്ടികളും ഈ thamarassery കോരങ്ങാട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കൂവി വിളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട്, പരിപാടി കുളമാക്കിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കുട്ടികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ച. കുട്ടികൾ ഏറ്റുമുട്ടലിലേക്ക് പോയപ്പോൾ അധ്യാപകർ ഇടപെടുകയാണ്. ഏറ്റുമുട്ടിയ കുട്ടികളെ പിടിച്ചു മാറ്റുകയാണ്. പക്ഷേ അവിടെയും തീരുന്നില്ല, പിടിച്ചു മാറ്റിയിട്ടും അവസാനിക്കുന്നില്ല. പക്ഷേ കുട്ടികളോട് പിരിഞ്ഞു പോകാൻ അധ്യാപകർ നിരന്തരമായി ആവശ്യപ്പെടുന്നു.
ഈ കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങിയൊരു പ്രശ്നമാണിത്.
ഈ കഴിഞ്ഞ ഞായറാഴ്ച thamarassery യിലുള്ള ഒരു ട്യൂഷൻ സെന്ററിൽ ഫെയർവെല്ല് നടക്കുന്നു. അവിടെ 2-3 സ്കൂളിലെ കുട്ടികൾ വരുന്നു. അതിൽ ഒരു സ്കൂളിലെ ഒരു കുട്ടി, ഒരു പെൺകുട്ടി, അവൾ ഡാൻസ് കളിച്ചപ്പോൾ പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ. ആ പാട്ട് ഓഫായി പോകുന്നു. അതിന്റെ പേരിൽ വേറെ സ്കൂളിലെ കുറച്ച് കുട്ടികൾ കൂവുന്നു. ഈ ഒരു കൂവലിൽ തുടങ്ങിയ ഒരു ശത്രുത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇതുപോലെ പാട്ട് നിന്ന് പോവുക, അല്ലെങ്കിൽ ഡാൻസിന്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ഇടയ്ക്ക് സ്റ്റെപ്പ് തെറ്റി പോകുമ്പോഴത്തേക്ക് സ്റ്റെപ്പ് മാറി പോവുക, അല്ലെങ്കിൽ മറന്നു പോവുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെയുള്ള കൂട്ടുകാര് കളിയാക്കും, നമ്മളെ കൂവും. അതൊക്കെ ഒരു തമാശ രീതിയിലേ നമ്മൾ എടുക്കാറുള്ളായിരുന്നു. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. ഇന്ന് ആ ഒരു ഡാൻസ് കളിച്ച പെൺകുട്ടിയെക്കാട്ടിലും കുത്തല് വന്നിട്ടുള്ളത് അവരുടെ സ്കൂളിലെ വേറെ ആൺകുട്ടികൾക്കാണ്. ഒന്ന് ആലോചിച്ച നിങ്ങൾ. എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് എത്ര പേരത് ഡൈജസ്റ്റ് ആകും അല്ലെങ്കിൽ ഡൈജസ്റ്റ് ആക്കുമെന്ന് എനിക്ക് അറിയില്ല. എങ്കിലും എനിക്ക് പറയാനുള്ളത് ജസ്റ്റ് ഒറ്റ വാക്കിൽ പറയാം. ഇവന്മാരുടെയൊക്കെ ഉണ്ടല്ലോ പെഡലി അടിച്ചു പൊട്ടിക്കണം. അതിനിവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ടാ, ഇവന്റെ ഒന്നും വീട്ടുകാർക്ക് ഇതിന് പറ്റാത്തതുകൊണ്ടാ. സത്യം പറയാലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പണ്ടൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഉണ്ടല്ലോ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ ടീച്ചേഴ്സ് നമ്മളെ തല്ലുമായിരുന്നു, എടുത്തിട്ട് അടിക്കുമായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ, ഇന്നും ആ ഒരു ടീച്ചറിനെ റോട്ടി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സ്നേഹമാണ് നമുക്ക്. നമ്മൾ ഓടിപ്പോവുക ടീച്ചറിന്റെ അടുക്ക സംസാരിക്കാൻ വേണ്ടി. ഇന്നത്തെ കാലത്ത് എത്ര ടീച്ചേഴ്സ് കുട്ടികളെ തല്ലാറുണ്ട്? തല്ലുന്നത് തെറ്റാണെന്ന് തന്നെ ഞാനിവിടെ പറയുന്നത്. ഒരിക്കലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മൃഗീയമായിട്ടാണ് ചില ടീച്ചേഴ്സ് ചെയ്യുന്നത്. ചില ടീച്ചർമാരെ ഇവിടെ കുറ്റം പറയണം. ചില ടീച്ചർമാരുടെ അനാവശ്യമായിട്ടുള്ള ഉപദ്രവം കാരണമാണ് ഇന്ന് ഇങ്ങനൊരു നിയമം തന്നെ വരേണ്ടി വന്നത്. അതായത് കുട്ടികളെ തല്ലാൻ പാടില്ല. മനസ്സിലായില്ലേ? നമ്മളെയൊക്കെ തല്ലിയിട്ടുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മളെയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അതിന് ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ചില ഭ്രാന്തന്മാരായിട്ടുള്ള അധ്യാപകരുണ്ട്, കുട്ടികളെ വളരെ ബ്രൂട്ടലായിട്ട് ഉപദ്രവിക്കുന്നവര്. അവര് കാരണമാണ് ഇന്ന് കുട്ടികളെ തല്ലാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം വരുന്നത്. ഈ തല്ലാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് എന്താ ഇവിടുത്തെ അവസ്ഥ? എന്ത് തോന്നിവാസവും കാണിക്കാന്നായി. വീട്ടുകാർക്ക് തല്ലാൻ പറ്റുന്നുണ്ടോ കുട്ടികളെ? ഇല്ല. ഇടേ ചില സമയത്തുണ്ടല്ലോ തല്ലി തന്നെ വളർത്തണം. ഇവനെയൊക്കെ തല്ലി വളർത്താത്തതിന്റെയാണ് ഇവനൊക്കെ ഈ റോട്ടിലോട്ടിറങ്ങി മറ്റുള്ള വീട്ടിലെ കുട്ടികളുടെ നെഞ്ചത്തോട്ട് ഈ പരിപാടി കാണിക്കുന്നത്, അല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. നിങ്ങൾ എത്ര പേര് കാണും സ്കൂളിൽ പഠിച്ചപ്പോ ടീച്ചർമാരുടെ നിന്ന് തല്ലൊക്കെ മേടിച്ച്? എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് തല്ലുന്നതല്ല, ഇന്ന് ടീച്ചർമാരുമായിട്ട് ശത്രുതയാണ് ഇന്നത്തെ കുട്ടികൾക്ക്. കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഇവനൊക്കെ റോട്ടി വെച്ച് കണ്ടാൽ പോലും ചിലപ്പോൾ ഈ ടീച്ചറിനൊക്കെ നെഞ്ചത്ത് കല്ല് വലിച്ചെറിയും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കുട്ടികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ വീഡിയോ ക്ലിപ്പുകൾ കാണിച്ചു തരുന്നതിന് പകരം ഒരുപാട് കാര്യങ്ങൾ വേറെ പറയാനുണ്ട്. പക്ഷെ എന്നാൽ കൂടി ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് ഇതിന്റെ ഒരു ഏകദേശം ഒരു ഐഡിയ കുറച്ചും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഈ കുട്ടികളെ പരസ്പരം പിടിച്ചു മാറ്റുന്നു. അതുമാത്രമല്ല, അധ്യാപകർ പിന്നെയും ഇടപെടുന്നുണ്ട്. ഈ MJ സ്കൂളിലെ വിദ്യാർത്ഥികളെ അധ്യാപകർ തന്നെ അവരുടെ വണ്ടിയിൽ വീട്ടിലെത്തിക്കുന്നുണ്ട്. മതിയാക്കൂ ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റുമുട്ടിയ കുട്ടികളെ തന്നെ അവിടെ നിന്നും ട്യൂഷൻ സെന്ററുകളിൽ നിന്നും അതാത് കുട്ടികളുടെ വീട്ടിലെത്തിക്കുകയാണ് അധ്യാപകർ ചെയ്യുന്നത്. പക്ഷേ അതോടുകൂടി ഈ സംഭവം കൂടുതൽ വഷളാവുന്നു എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും. ഈ കുട്ടികളെ വീട്ടിലെത്തിച്ചിട്ടും കാര്യങ്ങളൊന്നും തീരുന്നില്ല. ഈ രക്ഷിതാക്കളെ വിളിച്ച് കുട്ടികളെ ഇനി ട്യൂഷൻ സെന്ററിലേക്ക് വിടരുത്, ഈ thamarassery ജംഗ്ഷനിലേക്ക് വിടരുത്, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളൂ എന്ന് മാതാപിതാക്കൾക്ക് അധ്യാപകർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പക്ഷേ അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ. ഈ മുന്നറിയിപ്പ് നൽകിയിട്ടും പിരിഞ്ഞു പോയ വിദ്യാർത്ഥികൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഗ്രൂപ്പ് ഉണ്ടാക്കി ചർച്ച നടത്തുന്നു. ഈ സംഭവം നടക്കുമ്പോഴും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ് ഗൂഢാലോചന. സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി പരസ്പരം പോർ വിളിക്കുകയും പദ്ധതിയിടുകയും ചെയ്യുകയായിരുന്നു ഈ 10ാം ക്ലാസ്സിലെ കുട്ടികൾ. പ്രതികാരം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഈ ഗ്രൂപ്പുകളിലൂടെ അവർ ചർച്ച ചെയ്തു.
അടുത്ത പ്രധാനപ്പെട്ട ഇഷ്യൂ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളൊക്കെ എന്നാണ്, ഞാനൊക്കെ എൻ്റെ കയ്യിലൊക്കെ ഒരു കുഞ്ഞ് ഫോണൊക്കെ കിട്ടാൻ തുടങ്ങിയത് ഒരു +2 സമയത്താണ്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു 4ാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യന്റെ കയ്യിൽ തൊട്ട് ഫോണുണ്ട്, ഇല്ലേ? സൈബർ ഇടത്തിലേക്ക് ഇവരെല്ലാരും കൂടെ അങ്ങ് വീണിരിക്കുകയാണ് കംപ്ലീറ്റ്ലി. ഒരു വഴക്കുണ്ടായാൽ പോലും, കഴിഞ്ഞ ഞായറാഴ്ച ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി, എല്ലാവരും ടീച്ചേഴ്സ് പിള്ളേരെ എല്ലാവരെയും പറഞ്ഞ് വീട്ടിൽ വിട്ടു. ബാക്കിയുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസം സൈബർ ഇടങ്ങളിൽ ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിനകത്ത് കിടന്ന അടിയാണ് ഇവന്മാർ. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനിവിടെ ഒരു കുട്ടിയെയും ഇവിടെ എടുത്ത് പൊക്കി വെക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല, എല്ലാം കണക്കാണ്, ഏത് സ്കൂളിലെ കുട്ടിയാണെങ്കിലും. പക്ഷെ ഇതിനകത്ത് ഈ shahabaz എന്ന് പറഞ്ഞ പയ്യൻ, ഇതിലൊന്നും പെടാത്തൊരു പയ്യന്റെ ജീവനാണ് പെട്ടുപോയത്, അല്ലെങ്കിൽ പൊലിഞ്ഞു പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ 3 ദിവസം സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവിടെ കിടന്ന അടി, ഇതെല്ലാം കഴിഞ്ഞ് വ്യാഴാഴ്ച പുറത്ത് റോട്ടിലേക്ക് ഇറങ്ങി തല്ലാൻ തുടങ്ങി ഇവന്മാര്. ആ തല്ലിൽ ഈ shahabaz എന്ന് പറഞ്ഞ പയ്യനെ, ഇതിലൊന്നും ഇല്ലാത്തൊരു പയ്യനെ, അവനെ ഒരു കൂട്ടുകാരൻ വിളിച്ചോണ്ട് വന്നു. ലാസ്റ്റ് കിട്ടിയപ്പോ അവന് കിട്ടി, അവന്റെ ജീവൻ പോയി. അവന്റെ വാപ്പയൊക്കെ ഇന്നലെ കരഞ്ഞു കൂവുന്ന കുറെ ക്ലിപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ ഈ ഒരു 10ലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് എന്തിനാണ് സത്യം പറഞ്ഞ മൊബൈൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് പാരന്റ്സ് കൊടുക്കുന്നത് ഇവനൊക്കെ? ചോദിക്കുമ്പോ പെട്ടെന്ന് നോക്കി പൊട്ടിക്കണം ഇവനെയൊക്കെ. വീട്ടുകാർക്ക് പറ്റും ഇല്ലേ? ഇങ്ങനത്തെ ഓരോന്ന് കാണിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നത്. ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടോ? നിങ്ങൾ പറ, നിങ്ങൾ പറ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ. തല്ലണ്ട സമയത്ത് തല്ലി തന്നെ വളർത്തണ്ടേ? നമ്മളൊക്കെ നല്ല തല്ല് കിട്ടി വളർന്നതാ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. എന്ത് തെണ്ടിത്തരം കാണിക്കാൻ പോയാലും അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കാണിക്കത്തില്ല. പക്ഷെ ഇന്നത്തെ പിള്ളേർക്ക് അത് ആ ലിമിറ്റ് ഇല്ല. ഫോണിന്റെ കാര്യത്തിലൊരു ലിമിറ്റ് ഇല്ല, വൃത്തികേട് പറയുന്ന കാര്യത്തിൽ ലിമിറ്റ് ഇല്ല. എന്തിനാ അപ്പുറത്തെ വേണ്ട, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും ചിലപ്പോൾ, ഞാൻ കൂടുതൽ പറയുന്നില്ല.
തല്ലി വളർത്തേണ്ട പ്രായത്തിൽ തല്ലി വളർത്താൻ പറ്റുന്നില്ല ഇന്നത്തെ തലമുറയെ. അതുകൊണ്ട് തന്നെയാണ് ഈ റോട്ടിലേക്ക് ഇറങ്ങി പരിപാടികൾ ഇവന്മാർ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീട്ടിൽ ഓരോ മയക്കുമരുന്നും കുത്തി വീട്ടിൽ കിടക്കുന്ന വാപ്പയും ഉമ്മയൊക്കെ തല്ലി തല പൊളിക്കുന്നത്, അല്ലേ? ഇതിനൊക്കെ നമ്മുടെ നിയമത്തിൽ ഒരു ലൂപ്പ് ഹോൾ, അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ ഒരുപാട് ലൂപ്പ് ഹോളുകൾ ഇപ്പൊ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ. ഇനിയിപ്പോ ഈസിയായി അവന്മാരുടെ ഒരു വോയിസ് ക്ലിപ്പിലൊക്കെ അവന്മാർക്ക് പേടിയില്ല. ആ പയ്യന്റെ തല തല്ലി അവനെ കൊന്നവന്മാർക്ക് ഒരു പേടിയില്ല. അവന്മാർക്ക് തന്നെ അറിയാം ഇവിടുത്തെ നിയമം ഒരു പുല്ലും അവന്മാരെ ചെയ്യത്തില്ല എന്നുള്ളത്. അത് അവന്മാരുടെ ഇന്നലെ ഇറങ്ങിയ പല വോയിസ് ക്ലിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒന്നും ചെയ്യത്തില്ല അവന്മാരെ. അവന്മാരെ ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക്, കാരണം ജൂനിയർ ആക്ട് ആണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. 18 വയസ്സ് പോലും കഴിഞ്ഞിട്ടില്ല. കുറച്ച് നാള് ചിലപ്പോൾ കൂടിപ്പോയി 1-2 വർഷം അവന്മാരെ ജുവൽ ഹോമിൽ ആക്കും. അത് കഴിയുമ്പോൾ അവന്മാര് പുറത്തിറങ്ങും, അവന്മാര് ജീവിതം ആഘോഷിക്കും. പക്ഷെ പാവം ഒരു പയ്യന്റെ ജീവിതം അവിടെ പോയി. അവന് ഇവിടെ നീതി ഇല്ല, മനസ്സിലായില്ലേ? അവനിവിടെ നീതി ഇല്ല. അവനാകെ കിട്ടുന്ന നീതി ഒരു കൂടിപ്പോയി 1-2 കൊല്ലം അവന്മാരെ പിടിച്ച് മറ്റേ എന്താണ് ജുവനൽ ഹോമിലാക്കും, അത്രേ ഉള്ളൂ. അവനെ കൊന്നോമാരെ അത് അവന്മാർക്കും അറിയാം, അത് അവന്മാർക്കും അറിയാം. എന്ത് അവന്റെയൊക്കെ ഭാവി പോയി എന്ന് ഇന്നലെ കുറെ പേര് പറയുന്നത് കേട്ടു. എന്ത് ഭാവി അവന്മാരുടെ പോയി? എന്ത് ഭാവി പോയി? ഒന്നുമില്ല, ഒരു ഭാവി ഇവന്മാരുടെ പോകത്തില്ല. 2 വർഷം അകത്ത് പോകും, അത് കഴിയുമ്പോ ഇറങ്ങും, അത് കഴിഞ്ഞ് ഇവന്മാരെ വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടും വീട്ടുകാർ, തീർന്നു. ഇതെല്ലാം നമ്മളെല്ലാവരും മറക്കുകയും ചെയ്യും. നാളെ അവന്മാരൊക്കെ സുഖമായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ് ഒക്കെ തുടങ്ങിയ, ഇന്ന് ഇഷ്ടം പോലെ ഇന്ന് ആർക്ക് വേണമെങ്കിലും ബിസിനസ് തുടങ്ങി ജീവിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് ഒക്കെ അവന്മാർ തുടങ്ങി, അവന്മാർ നല്ലൊരു പെണ്ണിനെയൊക്കെ കിട്ടി അവന്മാര് ജീവിക്കും. മനസ്സിലായില്ലേ? ഈ തല്ലിക്കൊല്ലാൻ മുന്നിൽ നിന്ന ഒരു നാറിയൊക്കെ ഉണ്ട്. അവനെ എനിക്ക് അങ്ങനെ തന്നെ വിളിക്കാനായിട്ടാ തോന്നുന്നത്. അല്ലാതെ അവനെ ഒന്നും കൊച്ചു പയ്യെന്നൊന്നും വിളിച്ച് മറ്റേ എടുത്ത് തലവെക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ക്രിമിനൽ മൈൻഡാണ് അവന്റെയൊക്കെ. അവന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് അല്ലെങ്കിൽ എന്നെ വിമർശിക്കാൻ ഇപ്പൊ കുറെ പേര് വരും. അതുകൊണ്ട് ഈ ഒരു വോയിസ് മാത്രം നിങ്ങളൊന്ന് കേൾക്കൂ. ആ പയ്യനെ മെയിൻ ആയിട്ട് തല്ലിയ ഒരുത്തൻ അവന്റെ കൂട്ടുകാർക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ചിരിക്കുന്ന മെസ്സേജ് ആണ്.
എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ ഈ ഷഹബാസിനെ പറഞ്ഞില്ലേ, shahabaz എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തളപ്പിന് തല്ലണമെന്ന് അറിയൂലേ? ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടെന്നല്ലോ ഞാൻ അങ്ങനെ പിടിച്ച് 4 കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ.
ഈ ഈ ഈ മര്യാദക്ക് തച്ചിട്ടില്ല എന്ന് പറയുന്ന മോന്റെ വീട്ടിലൊന്നും ആൾക്കാരില്ലേ? ഇല്ലേ നിങ്ങളുടെ അവന്റെ ഒന്നും വീട്ടിലെ ആൾക്കാര്? ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു ഈ പയ്യന്റെ തന്നെയാന്ന് തോന്നുന്നു. ഇവന്റെ ഫാദറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗുണ്ടാ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരുത്തനാണ്. മോനും ഏതാണ്ട് ആ ഒരു വഴി തന്നെ പോവുകയാണ്. പോട്ടെ, പൊക്കോട്ടെ, തന്റെ മോൻ താൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിക്കോ. പക്ഷെ നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് അല്ലെങ്കിൽ നാട്ടുകാരുടെ മക്കളെ കൊല്ലാനായിട്ട് ചെറുപ്പത്തിലെ ഇവനെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വിടരുത്. ഒരു പേടിയില്ല അവനൊക്കെ, ഒരു പേടി. നിങ്ങൾക്ക് അവനൊക്കെ സംസാരിക്കുന്നതിനകത്ത് എന്താ തോന്നുന്നത്? അവനെന്തോ ഭയങ്കര ഞാൻ വലിയ സെറ്റപ്പാണ്, ഞാൻ ഇത്ര ചെറുപ്പത്തിലതേ ഒരുത്തന്നെ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അടിക്കും, അവനെ തീർക്കും. ഈ ഒരു മൂടായി പുന്നാര മക്കൾക്കൊക്കെ.
ഇവനൊക്കെ നാളെ വളർന്ന് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾ ഇവന്റെയൊക്കെ വീട്ടിൽ കിടക്കുന്ന ഇവന്റെയൊക്കെ ഈ തന്തേ തള്ളേം തന്നെ ചിലപ്പം വെട്ടിക്കീറാനുള്ള ചാൻസ് ഉണ്ട്, ഉറപ്പല്ലേ? നിങ്ങൾ പറ, ഇല്ലേ? അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോന്നൊക്കെ വലിച്ചും കുത്തിയും കയറ്റിയിട്ട് സ്വന്തം വീട്ടിൽ കിടക്കുന്നവരെ തന്നെ തല്ലിക്കൊല്ലും. എന്തിനിങ്ങനെയുള്ള മക്കൾ ഉണ്ടാവുന്നു? അല്ലെങ്കിൽ എന്തിനിങ്ങനെയുള്ള മക്കളെ വളർത്തുന്നു? ബാക്കി
മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വെക്കില്ലാണ്ട് വാണെന്ന് വെച്ചപ്പോ തല്ലിനോ ചത്തുപോയി. എന്തേ തടവൻ ഒന്നുമില്ല. ഞങ്ങളൊരു അഞ്ചാള്, ഓല് പരുന്തറമ്പ് സ്കൂള് മറ്റേ MJക്കാർ എല്ലാവരും ഒരു 50 ആൾക്കാർ, 30, 30, 40, 50 ഇല്ല, 30 40 ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാൾ. എന്തേത് കിട്ടലൊക്കെ കിട്ടി.
ഈ കഴിഞ്ഞ വ്യാഴാഴ്ച thamarassery ടൗണിൽ ഈ കുട്ടികളെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടി തല്ലുണ്ടാക്കാൻ വേണ്ടി. അവിടുന്ന് മെല്ലെ തെറിച്ച് തെറിച്ചൊരു മോളിന്റെ അകത്തേക്ക് കയറി. അവിടുന്ന് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് പുറത്തിറക്കി. വീണ്ടും ഈ പുറത്തിറങ്ങിയപ്പോഴാണ് ഇവന്മാർ അടി തുടങ്ങിയത്. അതും ഈ കരാട്ടയൊക്കെ ചെയ്യുന്നവർക്കറിയാം, ഈ നഞ്ചക്കൊക്കെ വെച്ചാണ് ആ പയ്യന്റെ തലയടിച്ച് പൊളിച്ചത്. ഒന്ന് ആലോചിച്ചേ നിങ്ങള്, ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങള്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണ്, അവന്മാരുടെ കയ്യിലാണ് ഈ മാരകായുധങ്ങൾ. അങ്ങനെ തന്നെ പറയാം നമുക്ക് അതിനെയൊക്കെ. ഇവന്മാർ അതിനായിട്ടാണ് ഉപയോഗിച്ചത് ഈ ഒരു സാധനത്തിനെ. ഒരു നഞ്ചക്കെന്ന് പറയുന്ന വളരെ ഒരു കലാപരമായിട്ടുള്ള ഒരു സാധനമാണ്. അതിനെ അങ്ങനെ ഉപയോഗിക്കേണ്ട സാധനത്തിനെ അവന്മാർ ഒരുത്തനെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. എന്താ പറയണ്ടേ? എനിക്ക് കൂടുതൽ വാക്കുകൾ കിട്ടുന്നില്ല ഇതിനെ പോലെയുള്ള പുന്നാര മക്കളെ എന്താണ് പറയേണ്ടതെന്നുള്ളത്. ഇനി ഇതെല്ലാം പോട്ടെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ പറയണം, പിന്നെ നമ്മുടെ ഇവിടുത്തെ നിയമത്തെയും പറയണം. ഇതിന്റെ അപ്പുറം വേറെ ഒരു ടീമുണ്ട്. ഇതിനകത്തുനിന്നൊക്കെ ഒരു എന്താണ് ഒരു മനസാക്ഷി കുത്തില്ലാതെ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്ന ഒരു ടീമുണ്ട്, മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ പയ്യൻ, ഇന്നലെ, കഴിഞ്ഞ ദിവസം എന്ന് പറയണ്ട, ഇന്നലെ ഈ പയ്യൻ മരിച്ചതിന് ശേഷം അവന്റെ ഖബറടക്കം ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഈ മാധ്യമങ്ങൾ ഓടി നടക്കുകയാണ് ഇവന്റെ ബന്ധുക്കളെ, ഈ പയ്യന്റെ കൂടെ പഠിച്ചവരെയും കാണാനായിട്ട്. കണ്ടോളൂ, നിങ്ങൾ ബൈറ്റുകൾ എടുത്തോളൂ, ഞാൻ തെറ്റു പറയുന്നില്ല. പക്ഷെ സംസാരിക്കാൻ വയ്യാത്ത കുട്ടികളെ, കരഞ്ഞു നിൽക്കുന്ന കുട്ടികളുടെ അടുക്ക പോയി എങ്ങനെ നിനക്കൊക്കെ ഈ മൈക്കും കോപ്പും കൊണ്ട് ചെന്ന് സംസാരിക്കുന്നു പറയാൻ പറ്റുന്നു? ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ലിപ്പ് കാണിച്ചത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കാൻ തോന്നി ഈ ഒരു സാധനം കണ്ടപ്പം. ഒന്ന് നോക്കിക്കേ.
ഇങ്ങനെ ഈ പ്രശ്നമുണ്ടായതിനു ശേഷം എത്തുന്നത് നദാലിൻ്റെ അടുത്തേക്കാണ്. ഇവനായിരുന്നു ആ സമയത്ത് ഈ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഷഹബാസിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഈ സുഹൃത്തായിരുന്നു. മോൻ്റെ അടുത്തേക്കായിരുന്നു എത്തിയത് അല്ലേ? എന്താണ് അവൻ വന്നിട്ട് എന്ത് പറഞ്ഞു?
തല പെരുക്കുന്ന ഒന്ന് കെടുക്കട്ടെ വെച്ച് മുഖം കഴിക്കും. ആ തിണ്ണമ്മ കിടന്ന് കുറേ വിളിച്ചു നോക്കി, ഒന്നും പറയുന്നൊന്നുമില്ല. ഓനെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ തല്ല് കിട്ടിയ അവനെ തമാശ രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ വിളിച്ചിട്ട് ഇവൻ എണീക്കുന്നുമില്ല. അപ്പോൾ വെള്ളമാണോ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. എന്നാ
ഈ shahabaz ഈ വന്നതിന് ശേഷം.
എൻ്റെ പ്രിയപ്പെട്ട മാധ്യമങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ. പക്ഷെ കൊച്ചു കുട്ടികളുടെ മാനസികാവസ്ഥ വെച്ച് കളിക്കരുത്. അതിനെ വിറ്റ് കാശാക്കരുത്. അത് വെറും ഡാഡി ഇല്ലാത്ത പരിപാടിയാണ്. ഇന്നലെ ഒരുപാട് കണ്ടു, ഒരുപാട്. ഞാൻ അതിനകത്ത് ഒരെണ്ണം മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഒരു ചാനൽ വന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. മിക്ക ചാനലുകളും, വേറൊരു ചാനലുണ്ട്, പ്രധാനപ്പെട്ട ഒരു ചാനൽ, ഒരു ചുമന്ന കളറും ഒക്കെ ആയിട്ട്, ഇതുപോലത്തെ തന്തയില്ലാത്ത പരിപാടി മാത്രമേ അവിടെ കാണിക്കത്തുള്ളൂ. അതിനകത്തും ഒക്കെ ഉണ്ട്, ഞാൻ കാണിക്കാഞ്ഞതാ. പിന്നെ ഞാൻ വല്ലതൊക്കെ കൂടുതൽ പറഞ്ഞു പോകും. എന്താണ് മാധ്യമധർമ്മം? മറന്നു പൊക്കോണ്ടിരിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ തോറ്റു പൊക്കോണ്ടിരിക്കുക ഓരോ ദിവസം കഴിയുമ്പോഴും. ഓരോ ദിവസവും കഴിയുമ്പോഴും ഇതുപോലെ എന്തോരം വാർത്തകളാണ് ഇപ്പൊ കാണുന്നത്. അഫാന്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയ്ക്ക് ഇത് ഇനിയിപ്പോ ഒരു രണ്ടോ മൂന്നോ ദിവസം, നിങ്ങൾ അത്രയും ദിവസം തന്നെ പോകുമെന്ന് എനിക്കറിയത്തില്ല. അതിന് മുന്നേ തന്നെ ചിലപ്പോ വരും അടുത്ത ഏതെങ്കിലും ഒരെണ്ണം, ഏതെങ്കിലും ഒരു മറ്റേ 2K ഫുണ്ടയുടെ ഫോക്കേട്. അങ്ങനെ തന്നെ വേണം പറയാൻ യുവമാരെ, 2K ഫുണ്ടകൾ അങ്ങനെ തന്നെ പറയാനാണ് എനിക്ക് താല്പര്യം, അല്ലേ? ചെയ്യുന്നില്ല എന്നല്ല. ഇവിടെ ഈ അടുത്ത് ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളൊന്നും 2K-ലുള്ളതല്ല, അയാളും ഒക്കെ കാണിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു 6 മാസത്തിനിടയ്ക്ക് നിങ്ങൾ നോക്കൂ, ഏറ്റവും കൂടുതൽ ഇവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ വന്ന് ചാടിയിരിക്കുന്നത് പിള്ളേരാണ്. ഒരു 24-25 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രമാണ്. 25 വയസ്സ് വരെയും പോകുന്നില്ല, 23, 24. എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഇവിടുത്തെ നിയമം കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കണം. ഈ പിള്ളേരുടെ മനസ്സിലുള്ളൊരു വിചാരമുണ്ട്, അവര് തന്നെ അത് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, ഒന്നും ചെയ്യത്തില്ല ഇവിടുത്തെ നിയമം, നമ്മളൊക്കെ സുഖമായിട്ട് ഇറങ്ങിപ്പോരും. ആ ഒരു സാധനം മാറിയിട്ട് പേടി വരണം. പേടി എന്ന് പറയുന്ന ചെറിയൊരു സാധനം അല്ല, പേടി വേണം ഇവിടുത്തെ ഓരോ ആളുകൾക്കും, എനിക്കുൾപ്പെടെ. നമ്മളൊക്കെ ഇത് പറയുന്നതിന് നമ്മളെയൊക്കെ നെഞ്ചത്ത് ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലേ ഉള്ളൂ. പക്ഷെ അതൊക്കെ ചെയ്യുന്നവരെ ഇവിടെ വെറുതെ വിടും ഇവിടുത്തെ നിയമം, അല്ലെങ്കിൽ ഇവിടുത്തെ അതിന്റെ പുറകെ നടക്കുന്നവര്, അല്ലേ? ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.